ഹലോ ഗൈസ്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ പറഞ്ഞു പോയി മേലെ കീട്ട് വാ, നമുക്കൊരു സാധനം ഉണ്ടാക്കാന്ന്. അപ്പം ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അതേ അമ്മ പൂളൊക്കെ നല്ല വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും പൂള പുഴുങ്ങാനാണെന്ന്, പക്ഷെ നമ്മൾ പൂള പുഴുങ്ങല്ല, പൂള പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പൂളൊക്കെ നല്ല ഗ്രേറ്റ് ചെയ്തിങ്ങനെ ദേ ഒരു പാത്രം നിറയെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ടാണല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങയുടെ കൂടി ആവശ്യമുണ്ടായിരുന്നു. പിന്നെ പുട്ടും പാനിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സെയിം രീതിയിൽ ആദ്യം കുറച്ച് നാളികേരം അതുപോലെ തന്നെ നമ്മളെ കപ്പയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കപ്പ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നല്ല പിഴിഞ്ഞ് ഡ്രൈ ആക്കി വെക്കണം കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ 2 സ്പൂൺ അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കുന്ന പോലെ സെയിം രീതിയിൽ ലെയർ ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അവസാനം ടോപ്പിൽ നമ്മൾ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇതിനൊരു 5-10 മിനിറ്റ് മാത്രം മതി അത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അവസാനം ദേ നല്ല കുഹു കുഹു എന്ന് പറഞ്ഞിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂട് പുട്ടൊരു പ്ലേറ്റിലോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. നല്ല ചൂടാണ്, നല്ല രീതിയിൽ ആവിയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ പുട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി മാവും കൂടി നമ്മൾ സെയിം രീതിയിൽ പുട്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കേണ്ട ടൈമാണ്. ഞാനൊരു കഷ്ണം പുട്ടും അതുപോലെ തന്നെ 2 പപ്പടും നല്ല ചൂട് കട്ടൻ ചായ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ കുറേ നാൾക്ക് മുന്നെയാണ് ഇങ്ങനെ കപ്പപ്പുട്ട് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ടേസ്റ്റ് ഒന്നും സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ അത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഒറ്റയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല അടിപൊളിയാണ്. പക്ഷെ കഴിക്കുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത്രയുള്ള ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.